Guys, welcome to my YouTube channel. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി അമ്പലത്തിൽ പോവുകയാണ്. ആ, കർക്കിടക മാസം കർക്കിടക മാസം കർക്കിടക മാസത്തില് എല്ലാവരും കൂടി ഒരുമിച്ച് എപ്പോഴും കഞ്ഞി കുടിക്കാനൊക്കെ ഞങ്ങൾ പോകാറുണ്ട്.
നമ്മളൊന്ന് അമ്പലം കഴിയും.
അപ്പൊ ഞങ്ങളങ്ങനെ പോവാണ് എല്ലാവരും കൂടി. ഇന്ന് മഴയില്ല. അബി ദാ പിള്ളേരെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇന്ന് സ്കൂളൊക്കെ ലീവായത് കാരണം എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം, അമ്പലം പോയിട്ട് കാണിച്ചു തരാം.
പിന്നെ ഫേമസ് ആയ പിന്നെ
നിന്നൊന്നും എടുക്കാൻ പറ്റില്ല, നീ നല്ല
ഗായ്സ്, അപ്പോ മഴ പെയ്തു, എല്ലാവരും കൊടയും പിടിച്ചിട്ട് വരുന്നു ഗായ്സ്.
എല്ലാ വണ്ടിയും മാറി കൊടുക്കില്ല, ആംബുലൻസ് വരുമ്പോ മാറി കൊടുക്കും. പിന്നെ രണ്ട് പാണ്ടിലോറി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണോ? മാറി കൊടുക്കുന്നു.
കഞ്ഞി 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 നന്ദനോട് ചിരിക്കണം. കഞ്ഞി
നോക്കടി, നല്ല ഭംഗിയുണ്ട്.
കഞ്ഞി നന്നായിട്ടുണ്ട്. നമുക്ക് ക്യാമറ കാണുമ്പോൾ
ഇതിങ്ങനെ ഒരു ഫോട്ടോ എടുത്തടി.
എങ്ങനെ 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 പൂക്കൾ നോക്കി guys, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഇടയിൽ കുളം.
പതിനൊന്ന് അമ്പത്തി മൂന്നായി, പന്ത്രണ്ട് മണി.
എത്ര മണി? അപ്പൊ നമ്മൾ പകുതി എത്തി ഗൈസ്, നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാക്കി ചെറുത് പയ്യൻ ചേച്ചി.
എല്ലാവരും ഉണ്ട്.
അയ്യോ ഗൈസ്,
ഹലോ, ക്യാമറ ഓൺ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. അതായത് ഞങ്ങൾ ഇനിയൊരു കൂടി ഓൺ ചെയ്ത് നോക്കിയതാണ് ഗൈസ്. അത്
ഗൈസ്, അപ്പോൾ ഇതൊരു ചെറിയൊരു റോട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ഒരു അമ്പലം എത്തും കേട്ടോ ഗൈസ്. അതാണ് ഒരു റോഡ് മാത്രം കാണിച്ചത് ചെറു.
അപ്പൊ അമ്പലം എത്താറായി ഗൈസ്. എത്തി തൊഴുതാൻ
ആദ്യത്തെ അമ്പലം ട്ടാ. മൂന്നെണ്ണം ഇല്ലേ? അതിലൊന്നാ നാലമ്പലം.
നാലമ്പലം മൂന്നമ്പലം പോകണുള്ളൂ.
മൂന്നമ്പലം പോകണം ഗൈസ്, മൂന്നമ്പലം പോകണം.
അതെ അതെ.
മൂന്നാമ്പലത്തിൽ നിന്ന് കഞ്ഞി.
പിന്നെ
കഞ്ഞി കഞ്ഞി.
ഞങ്ങൾ രണ്ട് മൂന്നുപേരും കൂടി ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് അമ്പലം കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഈ അമ്പലം മാത്രം എനിക്ക് മറക്കാനേ പറ്റില്ല
ഗൈസ്, അപ്പോൾ ഇതൊരു ചെറിയൊരു ക്ലിപ്പ് മാത്രമേ എടുക്കണുള്ളൂ. അധികം വീഡിയോസൊന്നും അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് പോണത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ തൊഴുതി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു പിള്ളേരൊക്കെ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ജിൻസ് ഇരുന്ന് തൊഴുതിക്കൊണ്ടിരിക്കും. അപ്പോൾ അവളെ ചെറുതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തിറങ്ങി.
ഗൈസ്. അപ്പോൾ അമ്പലത്തിൽ തൊഴുതി കഴിഞ്ഞു. അപ്പൊ ഇനി പോവാണ്. ഇനി അടുത്ത അമ്പലത്തിൽ വെച്ച് കാണാം. എന്താണ്ടാ അബി? ഇനി അടുത്ത അമ്പലത്തിൽ കാണിച്ചു തരാം.
വാവന്റെ ഡൂപ്പാണ്.
വാവനെ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കുന്നു വാവനെ.
വാവ പിന്നെ യൂട്യൂബറാണ്, പ്രോ.
ഫേമസ്.
അതൊക്കെ പെണ്ണാണ് ഞാൻ.
അബി
അത് അത്
ഡാ വാടാ.
അത് ടേസ്റ്റ് പറഞ്ഞു.
ഗൈസ്, അപ്പം നമ്മൾ രാമക്ഷേത്രത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ പോയി അമ്പലത്തിലൊക്കെ തൊഴുതി എല്ലാവരും കൂടി ഇനി രാമക്ഷേത്രത്തേക്ക് പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. പിള്ളേരെല്ലാവരും കൂടി നടക്കുമ്പോൾ അതൊരു വൈബ് തന്നെയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ മഴ ക്ലൈമറ്റ് അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ ചിരിച്ചും അതുപോലെ എന്തെങ്കിലുമൊക്കെ കോമഡി പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതൊരു നല്ല രസമുണ്ടായിരുന്നു.
ഭഗവാൻ. ഗൈസ്, അപ്പൊ ഞങ്ങൾ തൊഴുതി ഇറങ്ങി ഗൈസ്. ഇറങ്ങിയിട്ട് പ്രസാദമൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനിയും അവിടെ തൊഴുതിട്ട്
ശാലു.
നമ്മൾ തൊഴുതി കഴിഞ്ഞ എല്ലാവരും. അപ്പോ ഇനിയിപ്പോ ഈ അമ്പലം തൊഴുതി കഴിഞ്ഞ് തൊഴുതി കഴിഞ്ഞിട്ട് ഇനി കഞ്ഞി കുടിക്കാൻ പോണ. എല്ലാവരും കൂടി കഞ്ഞി കുടിച്ചിട്ട് ഇനി അടുത്തത്.
അയ്യോ,
അപ്പൊ എല്ലാരും കൂടി കഞ്ഞി കുടിക്കുകയാണ് ഗൈസ്. കഞ്ഞി കുടിക്കാൻ ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
വേറല്ല ഗൈസ്,
മഴ വരുന്നത് നല്ല രസമുണ്ട്. ഈ പാടങ്ങളുടെ നടുക്ക് കൂടെ വരുന്നത്
മഴ കാണണോന്ന് അറിയില്ല, എന്നാലും ജസ്റ്റ് നിങ്ങൾ കണ്ടോളൂ അല്ലേ?
I കാണണ്ടടി, മഴ കാണണ്ടീ.
സൂപ്പറായിട്ടുണ്ടല്ലേ? കണ്ട വെള്ളത്തിൽ.
കമ്മിയാക്കി കമ്മിയാക്കി. ആ ആ ആ ആ ഇറങ്ങി പോയി മഴ തെളിയിച്ചു ചേച്ചി.
അയ്യോ, മഴയത്ത് ആ സൈഡ് ഇറങ്ങി നിൽക്കാം, അപ്പഴേ നിന്നെ നന്നായി കാണുള്ളൂ.
ഇവിടുന്ന് ചാടിയാലോ?
ചാടി ചാടിയോ?
അപ്പു ചാടിയ മാരിയോ പിന്നെ.
ആലേ.
ഇവിടുന്ന് ചാടി അപ്പു ചാടി മാരിയോ.
അപ്പൊ ഇപ്പൊ.
ഡെഡി, ഫോൺ ഇവിടെ ഉണ്ട്. ആരുടെ കൂടെ ഓടുന്നു നീ വെറുതെ?
ഓടിക്കോടാ.
വെറുതെ. ഗൈസ്, അപ്പൊ അവിടെ നിന്നൊരു മുട്ടായി കിട്ടി. ഞങ്ങൾ മുട്ടായി നടക്കണം. എല്ലാണ്ട് മുട്ടായി ഗൈസ്.
കൂട്ടുകാരിലല്ല കൂട്ടുകാരും കാര്യം.
എന്റെ.
ഗായ്സ്, അപ്പോൾ ഇതെന്താ ഓടുന്നതെന്ന് വിചാരിക്കും. ഞങ്ങൾ ലാസ്റ്റായിട്ട് റീൽസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി സ്റ്റോപ്പായി നിന്നു. ഞാൻ റീൽ എടുക്കുകയായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും അത് ശരിയായില്ല, അത് നന്നായിട്ടുണ്ടായിരുന്നു. അതോടെ കഴിഞ്ഞ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.